അച്ഛാ, ആ മരത്തിന്റെ മേലെ തൂക്കട്ടാ. ഈ ദീപാവലിക്ക് നമ്മുടെ വീട് കണ്ടിട്ട് എല്ലാരും ബോധപ്പെടണം അച്ഛാ.
ആ കാര്യം ഞാൻ ഏറ്റു പാറുക്കുട്ടി.
എന്റെ അച്ഛൻ പൊന്നച്ഛനാ, പൊന്നച്ഛൻ.
വല്ലാതങ്ങ് പതപ്പിക്കല്ലേ പാറുക്കുട്ടിയെ, അച്ഛനങ്ങ് വീണ് പോകും. ഇവിടെ മതിയോടി.
ആ, ആ, അവിടെ തന്നെ മതി അച്ഛാ. അയ്യോ, കലക്കി. പാറുക്കുട്ടി, ഇതെങ്ങനെയുണ്ടെടി? സൂപ്പർ ചേച്ചി, ഇനി അപ്പുറത്തെ സൈഡും കൂടി ഫിറ്റ് ചെയ്യണം. ഈ മതില് മുഴുവൻ നമുക്ക് വിളക്ക് കത്തിക്കട്ടെ പാറുക്കുട്ടി. പിന്നെ അത് നമുക്ക് സന്ധ്യയാകുമ്പോ ചെയ്യാട്ടാ.
മോളെ ലച്ചു സൂക്ഷിച്ച് വെഴിക്കുന്നു വീടല്ലേ.
ഞാനിവിടെ പിടിച്ചിട്ടുണ്ട് അച്ഛാ.
അല്ല മക്കളെ, ഇനി ഈ ലൈറ്റ് എവിടെ തൂക്കണ്ടേ?
ആ വാർപ്പിന്റെ മേലെ തൂക്കച്ചാ.
എടോ സത്യശീലോ, ഹാപ്പി ദിവാലി.
ഹാപ്പി ദീപാവലി ബാലു ചേട്ടാ. ഏ, കൊറേ പടക്കണ്ടല്ലോ. പപ്പു ചേട്ടന്റെ പടക്കക്കട തുറന്നോ? പിന്നല്ലാണ്ട് ഇപ്പൊ തന്നെ അവിടെ നല്ല തിരക്കാ മക്കളെ, വേണമെങ്കി ഓടിച്ചെന്നോ. എന്നാ ശരി ചേട്ടാ, വീട്ടിൽ പോയിട്ട് വേണം രണ്ട് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ. Bye bye. അച്ഛൻ ഞങ്ങൾക്ക് പടക്കം പൊട്ടിക്കണം അച്ഛാ, കാശ് താ.
മക്കള് പോയി അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചോ.
Thank you, thank you so much. ഉമ്മ, ഉമ്മ, ഉമ്മ. എടി, ലച്ചു ചേച്ചി, ഞങ്ങൾ പടക്കം വാങ്ങാൻ പോവാ. നിന്റെ പങ്ക് താ. ഓ, വരുന്നു വരുന്നു, നീ റൂമുക്ക് വാ, അപ്പോഴേക്കും ഞാൻ അവിടെ എത്താം. ഞാനും വീട്ടിൽ പോയിട്ട് കാശ് എടുത്ത് വരട്ടാ. ടോണിങ് ടോണിങ്. സുലൈമാനേ, എടാ സുലൈമാനേ, ഈ നമുക്ക് എവിടെ പോയി കിടക്കാണ്? നമുക്ക് ഇവിടെ തന്നെ ഉണ്ട് പറ്റിയേ. ആ, ഇമ്മാന്റെ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നാ? ഇമ്മാന്റെ കുട്ടിയാ? കുറച്ചു മുമ്പ് നിങ്ങൾ എന്താണ് പറഞ്ഞത്? നമുക്കെന്നാ നമ്മളൊക്കെ കേട്ടിക്കണ്. അതിന്റെ കാര്യാക്കിയാ, അത് ഉമ്മച്ചി തമാശ പറഞ്ഞാണേ. അത് ഉമ്മച്ചി ആദ്യം പറയട്ടെ തമാശ ചെയ്യുന്നത്, നമ്മൾ കുറച്ചേരം ചിരിച്ചു തരൂലേന്നോ? ഇത് മതി ഉമ്മച്ചിയെ. അല്ലട ബനെ, ഇജ്ജ് എങ്ങോട്ടാണ് രാവിലെ തന്നെ സൈക്കിൾ എടുത്തിട്ട് പോണത്? ചന്ദ്രന് പോയിട്ട് കുറച്ച് മീൻ വാങ്ങാണ്ട് ഉമ്മച്ചിയെ. അല്ല, നിങ്ങളുണ്ടായിരുന്നാ? ഏയ്, ഇജ്ജ് കാര്യം പറ ചക്കാ, ഇജ്ജ് പാറുക്കുട്ടിയുടെ വീട്ടിലേക്കാണ് പോണത്? അല്ല, എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കാണേ. ആ, ഇജ്ജ് എവിടേക്കാച്ചാ പോയിക്കോ. ആ പോണ വഴിക്ക് പാറുക്കുട്ടിന്റെ വീട്ടിൽ ഈ സഞ്ചി ഒന്ന് ഏൽപ്പിക്കൊണ്ടിട്ടാ. അതിലെന്താണ്? ആ, കഴിഞ്ഞ ആഴ്ച ഓലെ കുടിന്ന് കുറച്ച് ചോറും കാര്യം കൊടുന്നീന്ന്. ആ പാത്രങ്ങൾ കഴുകി മോറി വെച്ചതാ. ഇതൊന്ന് ഓരോരുത്തർക്ക് കൊണ്ടുകൊടുക്കണ്ടേ? ഇപ്പൊ തന്നെ വേണോ? കുറച്ചിട്ട് കൊണ്ടുകൊടുത്ത പോലെ ഉമ്മച്ചിയെ. അത് പിന്നെ ഓൾക്ക് ഇന്നലെ ആവശ്യം ഉണ്ടാവുക. ഇതൊന്ന് കൊണ്ടുകൊടുക്ക് ചക്കാ. ഈ ഉമ്മച്ചിയുടെ മുഖത്ത് എന്തോ കള്ള ലക്ഷണമുണ്ടല്ലോ. ആ, കാട്ട്, ഇന്ന് നമ്മൾ കൊണ്ടുകൊടുക്ക് വേണ്ടേനി. ഇമ്മച്ചിയെ, പാറുക്കുട്ടിന്റെ വീട്ടിക്ക് ഞാനും പോട്ടെ. കുടിയിൽ ഇരുന്ന് ഇരുന്ന് ബോറടിച്ചു ഉമ്മച്ചിയെ. ഉമ്മാന്റെ കുട്ടിക്ക് നല്ല പനിയല്ലേ, കുറച്ചേരം പോയിട്ട് കിടക്ക്. ഇങ്ങനെ കറങ്ങി നടന്നാലേ പനി കൂടുള്ളേ. പ്ലീസ് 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 ഉമ്മച്ചിയെ, ഇന്ന് ദീപാവലിക്കല്ലേ, പാറുക്കുട്ടിയുടെ വീട്ടിൽ നല്ല രസമുണ്ടാകും. പ്ലീസ് ഉമ്മച്ചി, ഞാൻ പോട്ടെ ഉമ്മച്ചിയെ. ഉണ്ടാതിരുന്ന അവിടെ പനി പൊടിച്ചു കാണാനല്ലേ ഇങ്ങനെ തെണ്ടി അടുക്കല്. അവിടെ പോയി കിടക്കടി. ആമിക്കുട്ടി വിഷമിക്കണ്ടട്ടാ, നമുക്ക് രാത്രി എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോവേ. രാത്രിയല്ല അവിടെ അടിച്ചു പൊളിക്കല്. ഇമ്മച്ചിയെ, എന്നാ ഞാൻ പോവാ. അതൊക്കെ പോയാ മതി, കുണ്ടും കുഴിയൊക്കെ നോക്കി പോവണ്ടി. സുനിത ടെക്സ്റ്റൈൽസിൽ ഞാൻ 1500 രൂപയുടെ ടോപ്പ് കണ്ടു വെച്ചതാ. മുത്തശ്ശനും മുത്തശ്ശി തന്ന പോക്കറ്റ് മണി വിഷു കഴിഞ്ഞിട്ടും അമ്മ തന്ന കാശെല്ലാം പിശുക്കി പിശുക്കി ഒരു കൂട്ടിട്ടാ ഇത്രയെങ്കിലും ആയേ. ഫ്രണ്ട്സിന്റെ ഒപ്പം പിസിയും ബർഗർ ഒന്നും കഴിക്കാതെ ഉണ്ടാക്കിയ കാശടി 1300 രൂപ ആവാറായി. അപ്പോഴേക്കും ദാ വരുന്നു മറ്റു ചെലവ്. ഇനി എന്നാണോ ദൈവമേ 1500 രൂപയുടെ ടോപ്പ് ഞാൻ വാങ്ങുന്നേ? ചേച്ചി, ഞാൻ മീഷോയിൽ കവായി സ്റ്റിക്കറും ചാനൽ ബുക്കൊക്കെ വിഷ് ലിസ്റ്റിൽ ഇട്ടേച്ചതാ. അത് വാങ്ങാൻ വെച്ച കാശ ചേച്ചി ഇപ്പൊ ദീപാവലിക്ക് പടക്കായിട്ട് പൊട്ടാൻ പോണേ. എടി ശിവേച്ചി, ഓ വരുന്നുണ്ട് വരുന്നുണ്ട്. കാശെടുക്കും മറിയാമേ, കാശെടുക്കും മറിയാമേ, നമുക്ക് ദീപാവലി അടിപൊളിയാക്കണ്ടേ? ആ കണ്ണീര് തുടച്ചിട്ട് അങ്ങനെ എടുക്ക് ചേച്ചി. ഞാൻ 200, പൊടിമോൾ 200, ചേച്ചി 200, ശിവേച്ചി 200, അങ്ങനെ എല്ലാവരും 200 എടുക്കണം. എന്നാലും കുറേ പടക്കം നമുക്ക് പൊട്ടിക്കാൻ പറ്റൂ. വേഗം എടുക്ക്. ഓ എടുക്കുന്നേ. എന്റെ ടോപ്പ്. ടോപ്പൊക്കെ ഇനിയും വരുമോ? ദീപാവലി വല്ലപ്പോഴല്ലേ വരും ചേച്ചി. എടി ഏസ്തെറ്റിക് ശിവ, നിന്റെ ക്യൂട്ട് കവായി സ്റ്റിക്കർ ചേട്ടൻ ബുക്ക് വാങ്ങാൻ വെച്ച കാശെടുത്തേ. ആ പണപ്പെട്ടി വേഗം അങ്ങ് തുറക്ക് ചേച്ചി. വേഗം പോയില്ലെങ്കിലേ പടക്കെല്ലാം തീർന്നു പോകും. 200 രൂപ വേണോടി? 100 രൂപ പോരെ? എന്നാ ചേച്ചിക്ക് പൂത്തിരി മാത്രമേ കത്തിക്കാൻ തരൂ, ചക്രവും മേശപ്പൂത്തിരി ഒന്നും കത്തിക്കാൻ തരില്ല. അത് പറ്റില്ല, എനിക്ക് മേശപ്പൂത്തിരി ചക്രം എല്ലാം കത്തിക്കാൻ വേണം. എന്നാ 200 രൂപ ഞാനങ്ങ് എടുക്കുവാ. എടീ പണക്കാര ചേച്ചി, ഇത് കൊറേ കാശുണ്ടല്ലോ. ഒരു 50 തരോ? അര ഐസ്ക്രീം വാങ്ങാനാ. ഓടിമോളെ ഓടിക്കോ, ഏസ്തെറ്റിക് ശിവക്ക് വട്ടായേ. ഇമ്മച്ചി എന്തിനാണ് നമ്മളോട് നോടാറുന്നത്? ഇതിലെന്താക്കരം? ഒന്ന് തുറന്ന് നോക്കിയാലാ. ബിനു ചേട്ടോ, ഹാപ്പി ദിവാലി. നീ പോടാ മാരമാക്രി. ഇത് തന്നെ പറ്റിയ സ്ഥലം. ഈ മരത്തിന്റെ ചോട്ടിൽ നിന്നിട്ട് പൊളിച്ചോക്കാം. ഇവിടെ ആവുമ്പോ ആരും കാണൂല. എന്നാലും എന്താ കരുതിലേ? ഇതെന്താണ് ഇലയിലൊക്കെ പൊഴിഞ്ഞു വെച്ചിക്കണേ? ഇമ്മച്ചിയേ, വെറുതെ നിങ്ങൾ എന്നോടൊന്നും മുണ്ടാതിരുന്നത്. ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്നോടൊരു വാക്ക് മുട്ടിയില്ലല്ലോ. ഇച്ച് മധുരം ഇഷ്ടാണെന്ന് ഇമ്മച്ചിക്ക് അറിയണല്ലോ ഉമ്മച്ചിയേ. ആർക്കൂടെ കൂടിയിട്ടേ ഒരു പാത്രം കൊണ്ടായ മതി. ഒരു പാത്രം ഇക്കുള്ളതാ. തേനൂറും ഗുലാബ് ജാമുൻ കണ്ടിട്ടെന്നെ കൊതിയാവാ. ഇത് മൊത്തം ഞമ്മൾ തിന്നും. ഞം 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 ഞം. ഞം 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 ഞം.
എടാ മച്ചാ, നിങ്ങൾ എവിടെ നിൽക്കുന്നേ? എവിടെടാ? ആ, നമ്മുടെ പടക്കം പപ്പുചേട്ടന്റെ കടയിലോ? ആ, ഞാനിപ്പോ വരാം. ഒരു 5 മിനിറ്റടാ, ദേ എത്തി.
അമ്മേ അമ്മേ. എന്തുവാടി പെണ്ണേ? ദീപാവലിക്ക് പടക്കം വാങ്ങാനുള്ള കാശ് ഏട്ടൻ തരാൻ പറഞ്ഞു. ഇന്ന കൊച്ചേ. 100 രൂപയോ? ഇത്രയുള്ളോ? അങ്ങോട്ട് എണ്ണി നോക്ക് കൊച്ചേ, അതിൽ 5 നോട്ടുണ്ട്. ആ അപ്പൊ ഓക്കേ. എടാ ചേട്ടാ, നീ പടക്കം പപ്പു ചേട്ടന്റെ കടയ്ക്കൽ പോണേ, ഞാൻ കേട്ടു. എന്നെ കൂടി കൊണ്ടോ.
ആ പിന്നെ എനിക്കൊന്നുമല്ല, നിങ്ങൾ തനിയെ പോയാ മതി.
ചേട്ടാ പ്ലീസ് ചേട്ടാ, ഈ ചേട്ടൻ എന്തോന്ന് ചേട്ടനാ? എന്റെ മോനെ, ഈ പിള്ളേരൊന്ന് കൂട്ടി പോയിക്കേ. കൊച്ചുങ്ങൾ ഒറ്റയ്ക്ക് പോയ കടക്കാർ പറ്റിക്കോളടാ. നീ ഉണ്ടാവുമ്പോ അത് ചെയ്യില്ലല്ലോ.
പോരുന്നതൊക്കെ കൊള്ളാം, പക്ഷെ രണ്ടാളെ കൂടുതൽ എന്റെ ബൈക്കുമ്പോ കയറരുത് കേട്ടാ.
ആ, ഞാനും അമ്മുക്കുട്ടി വരാം.
എന്നാ നടക്ക്.
അച്ഛാ, ഞാൻ കൊണ്ടുവച്ചോളാം.
അതൊന്നും വേണ്ട മക്കളെ, നിന്റെ പുറം വേദനിക്കുള്ളൂ. നീ പാറുക്കുട്ടി, നീ വരുന്നില്ലേ? വേഗം കയറ് പിള്ളേരെ. മോനെ വിഷ്ണു, മക്കൾക്ക് അപകടമുള്ള പടക്കൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട കേട്ടോ. ശരി അച്ഛാ. പിള്ളേര് പുറകിലുള്ളതാ, പതുക്കെ ഓടിച്ചാ മതി കേട്ടാ. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം അച്ഛാ. അച്ഛനാ കോണി അവിടെ വെച്ചേക്ക്, ഞാൻ വന്നിട്ട് എടുത്തു വെച്ചോളാം. അതൊന്നും കുഴപ്പമില്ലടാ, അച്ഛന്റെ ആരോഗ്യത്തിന് ഇപ്പൊ ഒരു കുഴപ്പമില്ല. ചേട്ടനെ മുറുക്ക പിടിച്ചിരിക്കണ മക്കളെ. എന്റെ സുലൈമാനെ, നിനക്ക് കുറച്ച് നേരത്തെ വന്നൂടായിരുന്നോ? നിന്റെ പാറുക്കുട്ടി പൊടിമോളൊക്കെ കാത്തു നിൽക്കുന്നേ.
ഞമ്മക്ക് പൊരയിൽ കുറേ പണിയുണ്ടായിരുന്നു ബാലിച്ചേട്ടാ, അതുകൊണ്ട് വൈകിയതേ.
നീ എന്താ സൈക്കിൾ തന്നെ നിൽക്കുന്നേ, ഇറങ്ങുന്നില്ലേ?
ഇല്ലേ, നമ്മൾ തോൾക്കാരത്തേക്ക് പോവാണേ, ഓരോരുത്തേക്ക് പോയി വന്നിട്ട് ഇങ്ങോട്ട് വരാട്ടാ. പിന്നെ ഇമ്മച്ചി നീലുമൊക്കെ കൊടുക്കാൻ വേണ്ടിട്ട് ഒരു സഞ്ചി കൊടുത്തേച്ചിക്കണ്, എന്നാ പിടിച്ചോളിയേ.
ലച്ചുവേ, മോളെ ലച്ചു.
എന്താച്ചാ?
സുലൈമാന്റെ കയ്യിലൊരു പൊതിയുണ്ട്, അതൊന്ന് വാങ്ങിച്ചേ.
എന്തോ സഞ്ചിയില് വല്ല ദീപാവലി സ്പെഷ്യൽ ആണോ? അതൊന്നും ഇച്ചറിയില്ലേ, ഇമ്മ ഇങ്ങോട്ട് കൊടുത്തേക്കാൻ പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് കൊടുന്ന്, അത്ര ഇച്ചറിയുള്ളേ. ഇന്ന് ഞാൻ പോട്ടെട്ടാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാ. നേരത്തെ വന്നേക്കണേ, നമുക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. ഞമ്മളേറ്റ്.
പടക്കം വേണോ പടക്കം, ദീപാവലി കളറാക്കാൻ പടക്കം വേണോ പടക്കം.
പടക്കം വേണം പടക്കം, ദീപാവലി കളറാക്കാൻ പടക്കം വേണം.
മക്കൾക്ക് ഏതൊക്കെ പടക്കം വേണ്ടേ?
എല്ലാ പടക്കം വേണം, പൂത്തിരി, മത്താപ്പ്, ചക്രം, ബോംബ് എല്ലാം വേണം. പിന്നെ മാലപ്പടക്കം, പാപ്പ ഗുളികൊക്കെ വേണം.
എല്ലാം കൂടി ഒരു 2000 രൂപ ആവും. മക്കളെ കയ്യിലില്ലേ?
ചേട്ടൻ ധൈര്യമായിട്ട് എടുത്തോ, ഞങ്ങളെ കയ്യിൽ കൊറേ കാശുണ്ട്.
പാറുക്കുട്ടി, എന്നാ നമുക്ക് പോയാലോ?
അങ്ങോട്ട് പാറപ്പിക്കട്ടെ മുടി വെച്ചിട്ടോ.
എന്നാ ശരിയടാ, ഞാൻ പിള്ളേരെ വീട്ടിലാക്കിട്ട് വേഗം വരാട്ടോ. എടാ വിഷ്ണു, ഞങ്ങൾ ഫുട്ബോൾ ഗ്രൗണ്ടിലുണ്ടാവും, നീ അങ്ങോട്ട് വന്നാ മതി. ശരിയടാ മച്ചാ, രണ്ടാളും മുറുക്കി പിടിച്ചിരിക്കണം കേട്ടോ.
ലച്ചു ചേച്ചി, ശിവേച്ചി, അമ്മേ എല്ലാരും ഓടി വാ. ലച്ചു ചേച്ചി, ശിവേച്ചി, എല്ലാരും ഓടി വാ. നോക്കമ്മേ, ദേ പുറത്ത് ഭയങ്കര പടക്കം പൊട്ടിക്കലാ. Wow, super. ചേച്ചി, ആ സോഫയിലൊന്ന് മാറിയിരി, എനിക്കും കൂടി കാണണം. അവിടെ എവിടെയെങ്കിലും ഇരിക്ക് കൊച്ചേ. ആഹാ, ഇപ്രാവശ്യത്തെ ദീപാവലി ഗംഭീരായിട്ടുണ്ടല്ലോ മക്കളെ. ആ ചേച്ചി, നമുക്ക് പോയി പടക്കം പൊട്ടിക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ വിളക്കും കൂടെ എടുത്തേക്കണേ, നമുക്ക് റീൽസ് എടുക്കാനുള്ളതാ. ഓക്കേ ചേച്ചി. വൗ. ഹാപ്പി ദീപാവലി. ഞങ്ങൾ ഈ ദീപാവലി കളറാക്കല്ലോ. ടിങ്ക ടിങ്ക ടിങ്കര ടിങ്ക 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 ടിങ്കര ടിങ്ക. കുട്ടികളെ പടക്കൊക്കെ പൊട്ടിക്കുമ്പോ സൂക്ഷിച്ച് നോക്കി കണ്ട് ചെയ്തോണ്ടിട്ടാ. ആരെങ്കിലും ഒരാളുടെ കൈയും കാലും പൊള്ളിയിട്ടുണ്ടെങ്കിലേ പിന്നെ ഒരു ആഘോഷത്തിന് പൂത്തിരി മത്താപ്പും പടക്കൊന്നും വാങ്ങിത്തരില്ല. ഞങ്ങൾ സൂക്ഷിച്ചോളാമേ. സൂക്ഷിച്ചാ നിങ്ങൾക്ക് കൊള്ളാം. ഇമ്മച്ചേ, ഒരു അച്ചപ്പം കിട്ടാനേ. സുലൈമാനെ, ആ മധുരം ഇങ്ങനെ മൂക്ക് മുട്ട തിന്നണ്ട, പിന്നെ വയറിന് എന്തെങ്കിലും അസുഖം പിടിക്കോളൂ. എടി നീലോ, അന്റെ കുടിക്ക് നമ്മൾ 2 പാത്രം ഗുലാബ് ജാമുൻ കൊടുത്തേച്ചിട്ടുണ്ടടാ, രസം ഉണ്ടായിനാ? പിന്നല്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് വാങ്ങണ അതേ രുചി ഉണ്ടായിരുന്നടി. പക്ഷെ നീ ഒരു പാത്രമല്ലേ കൊടുത്തേച്ചിട്ടുള്ളൂ? ഒരു പാത്രം, നമ്മൾ 2 പാത്രം കൊടുത്തേച്ചിരുന്നടി. സുലൈമാനേ, അത് പിന്നെ ഉമ്മച്ചിയേ, ഈ ചെറുക്കന്റെ ഒരു കാര്യം, മധുരം കണ്ട പിന്നെ ചെക്കൻ ഒന്നും വേണ്ട. എടാ പയ്യച്ചാ, വെറും വയറ്റിൽ ആ പാത്രം മൊത്തം മധുരം തിന്നാ. അതുകൊണ്ട് തന്നെ ആ സഞ്ചിയിൽ എന്താ ഞാൻ പറയാതിരുന്നത്. ഇനി കുടിക്ക് വയറിനെന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാലുണ്ടല്ലോ ഞാൻ മടക്കനിട്ടിട്ട് തല്ലു ഞാൻ. എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഉമ്മച്ചിയേ. കുഴപ്പമില്ലെങ്കിൽ അനക്ക് കൊള്ളാം. പോടി പാറുക്കുട്ടി, പടക്കം പൂത്തിരി മത്തപ്പൂവൊക്കെ നമുക്ക് ഓണം വന്നാലും വിഷു വന്നാലും പെരുന്നാൾ വന്നാലും പൊട്ടിക്കാം. പസിങ്ങളെ ഇതുപോലത്തെ മധുരം തിന്നണമെങ്കിൽ ദീപാവലി ഇന്ന് വരണം. കണ്ടടി കണ്ടാ, ലഡു, ജിലേബി, ഗുലാബ് ജാമുൻ, അച്ചപ്പം, ഞാനത് പൊളിക്കും. ഓൾക്ക് പനിയല്ലടി, കുറച്ച് ഭേദായാലേ വെല്ലിമാരൊപ്പം വരാന്ന് പറഞ്ഞിക്കണേ. പാറുക്കുട്ടി വേഗം പടക്കവും റോക്കറ്റോ ചക്രമൊക്കെ കത്തിക്ക്, എന്നിട്ട് വേണം റീൽസ് എടുക്കാൻ. എല്ലാരും എല്ലാരും നോക്കിക്കോ, കരകരങ്ങനെ ചക്രം കത്തിക്കാൻ അത് പൊളിച്ച്. പാറുക്കുട്ടി, ഇനി റോക്കറ്റ് ഞാൻ വിടാം. Ready, 1 2 3 start. അയ്യോ, റോക്കറ്റ് എവിടെ പോയി? ഇനി എല്ലാരും വാ, നമുക്ക് റീൽസ് എടുക്കാൻ പോവാ. ചേച്ചി, എന്നാ ഞങ്ങൾ തുടങ്ങട്ടെ? പാറുക്കുട്ടി ഡാൻസ് കളിക്കാൻ മുട്ടി നിൽക്കണല്ലോ, അല്ലേ അമ്മുക്കുട്ടി? അതെ അതെ, മൂന്നാളുടെ കോസ്റ്റ്യൂം നല്ല രസമുണ്ട്. ദീപാവലിക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സാ. മോളെ, ശിവ, പാറുക്കുട്ടി എല്ലാവരും റെഡിയല്ലേ? ആ മൊബൈലിൽ പാട്ട് ഓൺ ആക്കുമ്പോ തന്നെ തുടങ്ങിയേക്കണം. പിന്നെ അത് റെഡിയായില്ല, ഇത് റെഡിയായില്ല, ആ സ്റ്റെപ്പ് റെഡിയായില്ല എന്ന് പറഞ്ഞു വന്നാലുണ്ടല്ലോ മൂന്നെണ്ണത്തിന് നേരത്തെ തരും. മൂന്നാൾക്കും ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് ഒക്കെ ഓർമ്മയുണ്ടല്ലോ? ഓർമ്മയുണ്ട് ചേച്ചി. ഈ ചേച്ചിക്ക് ഞങ്ങളൊരു വിശ്വാസമില്ല. ഒന്ന് വേഗം പാട്ടിട് ചേച്ചി. ഇനി നിങ്ങളോട് മൂന്നാളോട് കൂടി പറയാ. ആ പാട്ടിലെ തം തന തം തന തം തന എന്നുള്ള വരി എത്തുമ്പോഴേ അവരുടെ മുന്നിൽ കൂടെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോണം കേട്ടാ. എന്തിനാ എല്ലാരും ചിരിക്കുന്നേ? എന്റെ ഡാൻസ് പൊളിയല്ലേ? പിന്നെ പിന്നെ എന്റെ ചേച്ചിയുടെ ഡാൻസ് പൊളിയല്ലേ? അതെന്താണ് നിന്റെ ചിരിയിലൊരു കളിയാക്കൽ ടോണ്? വല്ലാതെ കളിയാക്കാൻ വരല്ലേ. എന്റെ കോളേജിലൊന്ന് വന്ന് അന്വേഷിച്ച് നോക്ക് ഈ ലക്ഷ്മി ആരാണെന്ന്. ആരും കളിക്കാത്ത ഗ്രൂപ്പ് ഡാൻസ് വരെ ഒറ്റയ്ക്ക് കളിച്ച് കയ്യടി നേടിയൂടാ ഈ ലക്ഷ്മി. സോറി ചേച്ചി, ചേച്ചി ഇത്രയും വലിയ കൊലാകാരിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ വളർന്നു വരുന്ന പിഞ്ചു പൈതങ്ങളല്ലേ, അതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാ. ക്ഷമിക്കൂ ചേച്ചി. ഇപ്രാവശ്യത്തേക്ക് ക്ഷമിച്ചേക്കുന്നു. എന്നാ നമുക്ക് റീൽ എടുക്കാൻ തുടങ്ങിയാലോ?
പാറുക്കുട്ടി, ഹാപ്പി ദീപാവലി.
Happy Diwali.
Hi, പാറുക്കുട്ടിയുടെ വീട് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങൾ റീൽസ് എടുക്കാൻ പോവാണോ?
ആ, ഞങ്ങൾ റീൽസ് എടുക്കാൻ പോവാ. നിങ്ങളുണ്ടോ?
ആ, ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്.
നിങ്ങൾ രണ്ടാളെ ഞാനും പിങ്കി മോളും അമ്മുക്കുട്ടി ഡാൻസ് കളിക്കണ പോലെ പിന്നാലെ കളിച്ച് വന്നാ മതിട്ടാ.
ആ, അത് ഞങ്ങൾ ഏറ്റു.
എന്നാ എല്ലാരും വരി വരിക്ക് നിക്ക്, ഞാൻ പാട്ടോണാക്കാൻ പോവാണേ. ഈ ദീപാവലി ഡാൻസ് ഞാൻ വൈറലാക്കി ഇൻസ്റ്റാഗ്രാം ഒക്കെ കത്തിക്കും. 5 ഫോളോവേഴ്സ് ഉള്ള എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് 1 മില്യൺ ആക്കും. ഡിങ്ക ഡിങ്ക.
അത്രയ്ക്ക് വേണോ ചേച്ചി?
അത്രക്കൊക്കെ വേണടി, ഞാൻ പാട്ടിടാൻ പോവാ. സുലൈമാനെ, അമ്മുക്കുട്ടി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഞാൻ കളിക്കുന്ന പോലെ നന്നായിട്ടങ്ങ് കുലുങ്ങി കളിച്ചേക്കണം കേട്ടാ. അത് നമ്മൾ ഏറ്റി. ഇന്ന് നമ്മളൊരു കുലുക്കി ഡാൻസ് കളിക്കും. ആ കുലുക്കം കണ്ടിട്ടേ ഇൻസ്റ്റാഗ്രാം വൈറലായിട്ട് ലച്ചു ചേച്ചിന്റെ 5 മില്യൺ ഫോളോവേഴ്സ് 1 മില്യൺ ആക്കി തരും ചേച്ചി. Ready, 1 2 3 start. Sasikala ചാർത്തിയ ദീപാവലയം നിശിയുടെ കാർത്തിക വർണ്ണാഭരണം. എടാ സുലൈമാൻ, ഒന്ന് കുലുങ്ങി കളിക്കടാ. നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈറലാക്കണ്ടേ? ഈ വീഡിയോ വൈറലാക്കണ കാര്യം നമ്മളേറ്റ്. കുലുങ്ങി കളിക്കണല്ലേ, നമ്മൾ നന്നായിട്ടൊന്ന് കുലുക്കി തരാം ചേച്ചി. ഇമ്മച്ചിയെ, വല്ലാത്തൊക്കെ കുലുക്കി കളിക്കണ്ടേ, എന്റെ പള്ള വേദിച്ചിട്ട് വയ്യേ.
എടാ സുലൈമാൻ, നീ എന്താ നോക്കി നിൽക്കണേ? ഇത് പാട്ടിന്റെ ലാസ്റ്റ് സ്റ്റെപ്പാ. അടിപൊളിയാക്കണ്ടേ?
തനനം തം തനനനം തനാനന തം തനനനം. എന്റെ തം തനാനനല്ലേ പോയത്? ഭാഗ്യം ആരും കണ്ടിട്ടില്ല. വേഗം ഒന്ന് മുങ്ങണതാ ബുദ്ധി.
എടാ സുലൈമാനെ, നീ എങ്ങോട്ടാടാ ഓടണത്?
എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത്, വല്യമ്മക്ക് വായോളിക്ക് വാങ്ങണത് പറഞ്ഞീന്ന്. അത് വാങ്ങിച്ചോട്ടിട്ട് വരാടേ. എടാ സുലൈമാനെ, പോവല്ലടാ, എന്റെ വൈറൽ ഡാൻസ്. ചേച്ചി, ചേച്ചിയുടെ വീഡിയോ എപ്പോഴോ വൈറലായി. ഏ, ഇവൻ എന്ത് തേങ്ങയാ പറയുന്നേ?
സുലൈമാൻ പോണെങ്കി പോട്ടെ ചേച്ചി, നമുക്ക് റീലെടുക്കാം.
തം തനനം തനാനന തം തനനം. ടോയ് ടോയ്. എന്ത് പറ്റി പാറുക്കുട്ടി?
ഞാൻ എന്തിലോ ചവിട്ടി ചേച്ചി.
ഇന്നലെ മുഴുവൻ മഴ ആയിരുന്നല്ലോ പാറുക്കുട്ടി. ചിലപ്പോ വല്ല ചളിയിലും ചവിട്ടിയതായിരിക്കും.
അല്ല ചേച്ചി, ഇത് വഴുക്കുന്ന എന്തോ സാധനാ.
വഴുക്കുന്ന സാധനോ? അതെന്തോന്നാ?
ആ, എനിക്കറിയാം.
നീ ഒന്ന് നോക്കിക്ക് പാറുക്കുട്ടി, എന്നെ എന്താന്നറിയാലോ.
ഇത് എന്നാത്തെ സാധനം?
എന്താ പാറുക്കുട്ടി അത്?
ആ, മാംഗോ ഐസ്ക്രീം ആണെന്നാ തോന്നുന്നേ. ഏ, മാംഗോ ഐസ്ക്രീമോ? ആരാ ഇവിടെ മാംഗോ ഐസ്ക്രീം തന്നിട്ട് ബാക്കിട്ടെ?
എവിടെ നിന്നൊരു കെട്ട മണം വരുന്നേ?
എനിക്ക് വേണ്ടുണ്ട് ചേച്ചി. അയ്യോ!
പാറുക്കുട്ടി, എന്താ പറ്റിയേ?
ചേച്ചി, അത് മാംഗോ ഐസ്ക്രീം അല്ല ചേച്ചി.
പിന്നെ?
ആ ദുഷ്ട കൊഷ്ട കൊലൈമാരി ഇവിടെ ഇട്ടിട്ട് പോയ അപ്പിയാണ് ചേച്ചി.
അയ്യേ, അബിയോ?
ചേച്ചി ഓടിക്കോ, പാറു ചേച്ചിയുടെ കയ്യിൽ മൊത്തം അപ്പിയാ. അയ്യോ, എല്ലാരും ഓടിക്കോ. ചേച്ചി, എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്ക് ചേച്ചി.
ആ, ഞാനാ? എന്തോ അമ്മേ, ഇതാ ഞാൻ വരുന്നു.
അമ്മ ചേച്ചി, പാറു ചേച്ചിയുടെ കയ്യിൽ മൊത്തം അപ്പിയല്ലേ? നമ്മളെ കൊണ്ട് എണീപ്പിക്കാൻ പറയോ? അപ്പൊ നമ്മുടെ കയ്യിൽ അപ്പിയാവില്ലേ?
അയ്യേ, ഇത് ഞാനും മുങ്ങാം.
എന്നാ ഞാനുണ്ട്.
അമ്മുക്കുട്ടി. ചേച്ചി, എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്ക് ചേച്ചി. എനിക്ക് ദീപാവലി കൊളാക്കാൻ വയ്യേ. എടി ദുഷ്ടി ചേച്ചി, നിനക്കുള്ളത് വെച്ചിട്ടുണ്ടെടി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. എന്നാലും എന്റെ സുലൈമാനെ, എന്റെ ഹാപ്പി ദീപാവലി നീ ഹാപ്പി ദീപാവലി ആക്കിയല്ലോടാ കശ്മല.